അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്നേഹാദരണരായ സ്റ്റേജിലും സദസ്സിലുമുള്ള സമാദരണീയ വ്യക്തിത്വങ്ങളെ, ഈ ശബ്ദം ശ്രവിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന സ്നേഹനിധികളായ ശ്രോതാക്കളെ, മുജാഹിദ് പ്രബോധക സംഘം വിസ്ഡം ഇസ്ലാമിക് യൂത്ത് ഓർഗനൈസേഷൻ സംഘടിപ്പിക്കുന്ന വൈജ്ഞാനിക ആദർശ മുഖാമുഖത്തിലാണ് നാം എല്ലാവരും സന്നിഹിതരായിട്ടുള്ളത്. ധാരാളക്കണക്കിന് മുഖാമുഖങ്ങൾ ആദർശരംഗത്ത് കേരളക്കരയിൽ നാം നിർവഹിച്ചു പോരുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഈ ഒരു മുഖാമുഖത്തിൽ നാം തെരഞ്ഞെടുത്തിട്ടുള്ളത് തബ്‌ലീഗ് ജമാഅത്ത്, അതുമായി ബന്ധപ്പെട്ട വിഷയമാണ്. തബ്‌ലീഗ് ജമാഅത്ത് നമ്മുടെ നാടിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ്. ഈ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമികമായി അവരെ മനസ്സിലാക്കുകയും ആദർശപരമായി നാം നമ്മുടെ ജീവിതത്തെ ഈ സമൂഹത്തിൽ ഏതെല്ലാം സംഘങ്ങളുണ്ടോ അവിടെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും പ്രാമാണികമായി നിലപാടുകളെ സ്വീകരിക്കുകയും ചെയ്യുക എന്നത് നമ്മുടെ പരലോകമോക്ഷത്തിന് അനിവാര്യമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചു തന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. നമ്മെ വേദനിപ്പിക്കുന്നതാണെങ്കിലും അത് പ്രവാചകൻ്റെ പ്രവചനമാണ്. എൻ്റെ സമുദായം ആദർശത്തിൻ്റെ വിഷയത്തിൽ, ആശയങ്ങളുടെ വിഷയത്തിൽ എഴുപത്തിമൂന്ന് കക്ഷികളായി വേർപെട്ടു പോകും എന്നുള്ളതാണ്. ഇതിലെ ഏറ്റവും ഭീകരമായ വസ്തുത, എഴുപത്തിമൂന്നിൽ എഴുപത്തിരണ്ട് വിഭാഗവും ഇസ്ലാമിൻ്റെ പേരിൽ നിലകൊള്ളുമ്പോഴും നരകാർഹരായി മാറുന്നു എന്നതാണ് ഏറ്റവും ഭയാനകമായ വസ്തുത. എന്തുകൊണ്ടാണ് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വിഷയത്തിൻ്റെ ഗൗരവം നമ്മെ ഉണർത്തുന്നത്?
ഒരു വിഭാഗത്തിന് മാത്രം ലഭിക്കുന്നതാണ് സ്വർഗമെന്ന് പറയുമ്പോൾ ഇതൊരു കേവല കേൾവിയോടെ തള്ളിക്കളയേണ്ട വസ്തുതയല്ല. ഒരു കടയിൽ കയറി അഞ്ച് രൂപയുടെ പേന വാങ്ങുമ്പോഴും ഒന്ന് എഴുതി നോക്കി നന്നായി തെളിയുന്നുവോ എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് അഞ്ച് രൂപ പോലും നമ്മൾ കൊടുക്കാറുള്ളത്. മരണാനന്തര ജീവിതത്തിൽ എഴുപത്തിരണ്ട് കക്ഷികളും നരകം എരന്നു വാങ്ങുമെന്ന് പറയുമ്പോൾ അത്തരം സംഘങ്ങളിൽ ചെന്നുപെടാതിരിക്കുവാനുള്ള വിവേകവും ജാഗ്രതയുമാണ് ഇത്തരം പ്രോഗ്രാമുകളെ സമീപിക്കുമ്പോൾ നമുക്കുണ്ടായിരിക്കേണ്ടത്. അള്ളാഹു നിശ്ചയിച്ച ലോക നിയമങ്ങളും മൂല്യവ്യവസ്ഥകളും ആശയ ആദർശങ്ങൾക്കുമേൽ അന്ധവിശ്വാസങ്ങളെയും ഖുറാഫാത്തുകളെയും അനാചാരങ്ങളെയും കുത്തിനിറക്കുകയും അള്ളാഹുവിൻ്റെ ആശയാദർശങ്ങളെ വക്രീകരിച്ച് ചിത്രീകരിക്കുകയും ചെയ്യുമ്പോൾ സാധാരണക്കാരായ മനുഷ്യർ പലപ്പോഴും സത്യമറിയാൻ പ്രയാസപ്പെടുന്ന സാഹചര്യങ്ങളുണ്ടാവാറുണ്ട്. ഇതൊരു വലിയ പരീക്ഷണമാണ്. എൻസിലു അലൈക്കുമുൽ ഫിത്ന കഖിതഇൽ ലൈലിൽ മുദ്ലിം, രാവിൻ്റെ ഇരുളിൻ്റെ കഷ്ണങ്ങൾ പെയ്തിറങ്ങുന്നത് പോലെ ഫിത്നകൾ പെയ്തിറങ്ങുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ താക്കീത് ചെയ്തിട്ടുണ്ട്. എത്രത്തോളമെന്ന് വെച്ചാൽ യുസ്ബിഹുർ റജുലു മുസ്ലിമ, നേരം വെളുത്തപ്പോൾ മുസ്ലിമായിരുന്ന ഒരു മനുഷ്യൻ വയുംസി കാഫിറ, വൈകുന്നേരമാകുമ്പോഴേക്ക് അവിശ്വാസിയായി തീരുന്ന ഭീകരമായ പ്രതിസന്ധി. വൈകുന്നേരത്ത് മുസ്ലിമായിരുന്നൊരു മനുഷ്യൻ അന്ന് നേരം പുലർന്ന ഒരു രാത്രി കഴിഞ്ഞപ്പോഴേക്ക് അവിശ്വാസിയായി മാറിപ്പോകുന്ന ഭീകരമായ ദുരവസ്ഥ ആശയത്തിൻ്റെയും ആദർശത്തിൻ്റെയും വിഷയത്തിൽ പരീക്ഷണാർത്ഥമുണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം ഒരു പ്രോഗ്രാം നടത്താൻ നാം നിർബന്ധിതരായിട്ടുള്ളത്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ പിന്നിൽ എന്തെങ്കിലും തരത്തിൽ അകൽച്ചയുണ്ടാക്കലോ ആളുകൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുകയോ വെറുപ്പ് വിതറുകയോ അന്യരായ ആളുകൾക്കിടയിൽ അന്യദാത്വവും അകൽച്ചയും സൃഷ്ടിക്കുകയോ ചെയ്യുകയല്ല ഒരിക്കലും ഇത്തരം ഒരു പ്രോഗ്രാമിൻ്റെ പിന്നിലുള്ള ഉദ്ദേശ്യം. തീർത്തും ഗുണകാംക്ഷയാണ്. പലപ്പോഴും പല എതിർപ്പുകളും ഏറ്റുവാങ്ങേണ്ടി വരുമ്പോഴും ആളുകൾക്കിടയിൽ അപശബ്ദങ്ങൾ മുഴങ്ങിക്കേൾക്കുമ്പോഴും എന്തിനാണ് ഇത്തരം പ്രോഗ്രാമുകൾ നടത്തുന്നത് എന്ന് വിമർശനങ്ങൾ കേൾക്കേണ്ടി വന്നാലും സഹജീവികളോടുള്ള അങ്ങേയറ്റത്തെ ഹൃദയം തുറന്ന ഗുണകാംക്ഷയാണ് ഇത്തരം പ്രോഗ്രാമുകൾ നടത്താൻ നമ്മെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. തബ്‌ലീഗ് ജമാഅത്ത് പോലെയുള്ള ഒരു സംഘം ഇവിടെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി വരുമ്പോൾ എന്താണ് ആ ഒരു സംഘത്തെക്കുറിച്ച് വൈജ്ഞാനികമായി ആദർശപരമായി നാം തിരിച്ചറിയേണ്ടത് എന്ന് പറയാതിരിക്കാൻ നമുക്ക് നിവൃത്തിയില്ല. സമസ്ത വിഭാഗങ്ങൾ പടച്ചവനായ അള്ളാഹുവിനെ സമന്മാരായി പടപ്പുകളെ പടച്ചവനായി പാടിപ്പുകഴ്ത്തുമ്പോൾ എത്രത്തോളം വലിയ അപജയത്തിലാണ് ചെന്നുപെട്ടിട്ടുള്ളത് എന്നതുകൊണ്ടാണ് സമസ്ത വിഭാഗങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പലപ്പോഴും ഖണ്ഡനമണ്ഡനങ്ങളും ആദർശ മുഖാമുഖങ്ങളും നാം നടത്തി വന്നിട്ടുള്ളത്. എന്നാൽ വേഷഭൂഷാദികൾക്കപ്പുറം, ആവഭാവങ്ങൾക്കപ്പുറം, മനോഹരമായ പെരുമാറ്റങ്ങൾക്കപ്പുറത്ത് എന്താണോ ടാങ്കിലുള്ളത് അതാണൊരു ടാപ്പിലൂടെ പുറത്തേക്ക് വരുന്നത് എന്നതുകൊണ്ട് ജനങ്ങൾക്കിടയിൽ മതത്തിൻ്റെ പേരിൽ പലപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത് അന്ധവിശ്വാസങ്ങളായി മാറാറുണ്ട്. അനാചാരങ്ങൾ അനുഷ്ഠാനങ്ങളിലേക്ക് കടന്നു വരാറുണ്ട്. ബിദ്അത്തുകൾ കടന്നു വരാറുണ്ട്. ഇത് നമ്മുടെ പരലോക പ്രവേശനത്തെ ബാധിക്കുന്ന വിഷയമാണ്. ഏതെങ്കിലും ഒരു വ്യക്തി അറിഞ്ഞോ അറിയാതെയോ അള്ളാഹുവോ റസൂലോ പഠിപ്പിക്കാത്ത ഒരാചാരം തൻ്റെ ജീവിതത്തിൽ മരണം വരെ അനുഷ്ഠിക്കുക വഴി നരകം എരന്നു വാങ്ങേണ്ടി വരുന്ന ദുരവസ്ഥ എത്രമാത്രം വലിയ ദയനീയമായ സാഹചര്യത്തെയാണ് സൃഷ്ടിക്കുന്നത്. ഒരു ബിദ്അത്ത് തൻ്റെ ജീവിതത്തിൽ നന്മയാണെന്ന് കരുതി പുലർത്തിപ്പോരുക വഴി ഒരിക്കലും അയാളുടെ പാപമോചന തേട്ടം അള്ളാഹു സ്വീകരിക്കപ്പെടാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്. ഹൗലുൽ കൗസറിൻ്റെ അടുക്കൽ വന്ന് ദാഹം ഒരിക്കലും ദാഹിക്കാത്ത വെള്ളത്തിന് വേണ്ടി വരി നിൽക്കുമ്പോൾ ആട്ടി അകറ്റപ്പെടുന്നതിൻ്റെ പിറകിൽ ബിദ്അത്താണ് കാരണമാകുന്നത് എങ്കിൽ കുല്ല ബിദ്അത്തുൻ ദലാല, പുത്തനാചാരങ്ങളായി കടന്നു വരുന്ന അനുഷ്ഠാനങ്ങളും ആരാ അനാചാരങ്ങളും വഴികേട ആചാരങ്ങളും വഴികേടാണ് എന്ന് പഠിപ്പിക്കുകയും ആ വഴികേടുകൾ നരക കാരണമാകുന്ന അപരാധങ്ങളാണ് എന്ന് പറയുമ്പോൾ നന്മയല്ലേ എന്ന് വിചാരിക്കുന്ന നൂറുകണക്കിന് ആയിരക്കണക്കിന് കാര്യങ്ങൾ പ്രമാണത്തിൻ്റെ പിൻബലമില്ലാത്തതാണ് എന്ന് പഠിക്കുമ്പോഴാണ് നമുക്ക് ബോധ്യപ്പെടുക. ഏകനായ അള്ളാഹുവിലേക്ക് സമന്മാരെ സ്വീകരിച്ച് ജാറങ്ങളിലും ദർഗകളിലും മഖബറുകളിലും ചെന്ന് കുമ്പിട്ട് സുജൂദ് ചെയ്ത് മനസ്സ് വിങ്ങിപ്പൊട്ടി പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളെ ഇസ്ലാമിൻ്റെ പേരിൽ ജീവിക്കുന്നത് നാം കാണുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ ഇത്തരം അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ഏകനായ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൽ കടന്നു വരുന്നു എന്നുള്ളിടത്ത് ഒരു മുസൽമാൻ എത്രത്തോളം വലിയ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ആ ജാഗ്രതയാണ്, ആ കരുതലാണ്, ആ ഒരു കാവലാണ് നൂറ്റാണ്ട് കാലമായി മുജാഹിദ് പ്രസ്ഥാനം ഈ കേരളക്കരയിൽ നിർമ്മിച്ച് നിർവഹിച്ചു പോരുന്ന അതിൻ്റെ തുടർച്ചയാണ് ഈ മങ്കടയുടെ മണ്ണിൽ നടക്കുന്ന മുഖാമുഖവും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും മുസ്ലിം കക്ഷികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള വിഷയങ്ങളിൽ ശരിയറിയാതെ ഉഴറുന്ന സാഹചര്യങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. പുകമറകൾ സൃഷ്ടിച്ച് സത്യവും അസത്യവും കൂട്ടിക്കലർത്തി സത്യത്തെ മറച്ചുവെക്കുന്ന സംഘങ്ങൾ നമുക്കിടയിൽ പലപ്പോഴും പ്രത്യക്ഷപ്പെടുന്നത് ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ മനോഹരമായ മുഖങ്ങളോടുകൂടിയാണ്. പക്ഷേ അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിൽ പലപ്പോഴും ഉപകാരികളായി മാറുന്ന ഇവർക്കിടയിൽ എന്താണ് ടാങ്കിലുള്ളത് എന്ന് പരിശോധിക്കാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ വരാറുണ്ട്. ഇവിടെ തബ്‌ലീഗ് ജമാഅത്ത് എന്ന് പറയുന്ന സംഘം എന്താണ് ടാങ്കിൽ കൊണ്ട് നടക്കുന്നത് എന്നും എന്താണ് അവരുടെ ടാപ്പിലൂടെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് എന്നും വൈജ്ഞാനികമായ ഒരു പഠനത്തിന് പരിശുദ്ധ ഖുർആനിൻ്റെ കൽപ്പന നെഞ്ചേറ്റിക്കൊണ്ട് നാം ഇവിടെ നന്ദി കുറിക്കുകയാണ്. വഇൻ തനാസഅതും ഫീ ഷൈഇൻ, മുസ്ലിമീങ്ങൾക്കിടയിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഫറുദ്ദൂഹു ഇലല്ലാഹി വർ റസൂൽ, അള്ളാഹുവിലേക്കും റസൂലിലേക്കും അതിനെ മടക്കണം. ഇവിടെ നാം മടക്കുകയാണ്. എന്താണ് ഇത്തരം സംഘങ്ങൾ തങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുന്ന ആദർശപരമായ വിഷയത്തിലുള്ള വ്യതിയാനങ്ങൾ, എന്തെല്ലാമാണ് ആചാരരംഗത്തുള്ള വ്യതിയാനങ്ങൾ, അനുഷ്ഠാന രംഗത്ത് കടന്നുകൂടിയിട്ടുള്ള അനാചാരങ്ങൾ എന്തൊക്കെ, ഇത് കൃത്യമായി വിശദീകരണ വിധേയമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ശബ്ദം ശ്രവിക്കുന്ന മാന്യരായ സഹോദരങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, വിമർശന ബുദ്ധിക്കപ്പുറത്ത് ഒഴിഞ്ഞ മനസ്സോടെ വൈജ്ഞാനികമായ അറിവിനു വേണ്ട ദാഹത്തോടുകൂടി നിഷ്കളങ്കമായ ഹൃദയത്തോടെ പടച്ചവനെ, ഇരുട്ട് നിറഞ്ഞ ഈ ലോകത്ത് എൻ്റെ ജീവിതത്തിന് വെളിച്ചം വീശുന്ന എന്തെങ്കിലും ഒരു വെട്ടം എനിക്കിവിടെ നിന്ന് കിട്ടണേ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ സദസ്സിനെ അഭിമുഖീകരിക്കണമെന്നാണ് നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് ഇൻഷാ അല്ലാ നാം സംഘടിപ്പിക്കുന്ന ഈ മുഖാമുഖത്തെ ആദ്യാവസാനം വരെ ശ്രദ്ധയോടെ വീക്ഷിക്കണമെന്ന് മാന്യരായ ശ്രോതാക്കളോട് ഓർമ്മപ്പെടുത്തുകയാണ്. പുറത്തു നിന്നും അകലെ നിന്നുമൊക്കെയായി ഈ ശബ്ദം ശ്രവിക്കുന്നവർ ഈ സദസ്സിൻ്റെ മഹത്വവും പുണ്യവും മനസ്സിലാക്കി കടന്നിരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അൽഹംദുലില്ലാ, നമുക്ക് മഗ്‌രിബിന് മുമ്പ് മൂന്ന് വിഷയാവതരണങ്ങളാണ് കേൾക്കുവാനുള്ളത്. അതോടൊപ്പം മഗ്‌രിബിന് ശേഷം ഒരു വിഷയാവതരണവും ഉണ്ടായിരിക്കുന്നതാണ്. തുടർന്ന് നമുക്കിടയിൽ ഈ രംഗത്തുള്ള കാഴ്ചപ്പാടുകൾ രൂപീകരിക്കപ്പെടാൻ നമ്മുടെ സംശയങ്ങൾ ചോദിക്കാനുള്ള അവസരം ഇവിടെ ലഭിക്കുന്നതാണ്. വളരെ നിഷ്കളങ്കമായ ഹൃദയത്തോടെ അറിയണമെന്ന ആഗ്രഹത്തോടുകൂടി വൈജ്ഞാനിക ദാഹത്തോടുകൂടി ഈ സദസ്സിനെ അഭിമുഖീകരിക്കണം. നമ്മുടെ മനസ്സിലുള്ള മുഴുവൻ അന്ധവിശ്വാസങ്ങളെയും ശുദ്ധീകരിക്കാൻ അതുവഴി നമുക്ക് കഴിയണം. പരിശുദ്ധ ഖുർആനിൻ്റെ പ്രഭ കൊണ്ട്, പ്രവാചകന്റെ തിരുവചനങ്ങളുടെ വെളിച്ചം കൊണ്ട് വിമലീകരിച്ചുകൊണ്ട് സ്വച്ഛതയുള്ള ഒരു മനസ്സോടെ, സ്വച്ഛതയുള്ള ഒരു വിശ്വാസത്തോടെ മരണം കഴിഞ്ഞ് പരലോകത്തേക്ക് പോവാൻ ഇൻഷാ അല്ലാഹ് നമുക്ക് സാധിക്കണം.
ആദ്യാവസാനം വരെ വളരെ ക്ഷമയോടെ, അച്ചടക്കത്തോടെ, ശ്രദ്ധയോടുകൂടി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നിയ്യത്ത് നന്നാക്കി ഈ ഒരു സദസ്സിനെ അഭിമുഖീകരിക്കണം, ശ്രദ്ധിക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് പലപ്പോഴും ആരാധനകളുടെ ചമൽക്കാരങ്ങൾ കൊണ്ട് പല സംഘങ്ങളും ശരിയുടെ സംഘങ്ങളാണ് എന്ന് തെറ്റിദ്ധരിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. ആ സാഹചര്യങ്ങൾക്കപ്പുറത്ത് ഒരു മുസൽമാൻ തൻ്റെ നെഞ്ചോട് ചേർക്കേണ്ടതും അണപ്പല്ലുകൊണ്ട് കടിച്ചു പിടിക്കേണ്ടതും അള്ളാഹുവിൻ്റെ വേദപുസ്തകവും പ്രവാചകന്റെ തിരുമൊഴിയുമാണ് എന്ന് മനസ്സിലാക്കി ജീവിതത്തിൻ്റെ വെളിച്ചത്തെ ഈ ആവഭാവങ്ങൾക്കപ്പുറത്ത്, പുറംപൂച്ചുകൾക്കപ്പുറത്ത് കൃത്യമായി മനസ്സിലാക്കാൻ ഈ ഒരു വൈജ്ഞാനിക സദസ്സിനെ നമുക്ക് ഉപയോഗപ്പെടുത്താം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.